P S C Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ പതിനൊന്നിന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ പോയിന്റുകളാണ്. അതായത് gk ആയിട്ട് ഇപ്പോൾ ടെൻത്ത് ലെവൽ സ്പെഷ്യൽ എന്നുള്ള രീതിയിലാണ് തൊഴിൽ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ gk എന്നുള്ള പ്ലേലിസ്റ്റിലാണ് ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ നവംബർ ഇരുപത്തിരണ്ടിലെ നിലവിലുള്ള കറണ്ട് അഫയേഴ്സ് മുതൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് കറണ്ട് അഫയേഴ്സ് എല്ലാം വീക്കിലി നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കും. പിന്നെ അതിൽ കൂടാതെ തൊഴിൽ വാർത്തയിൽ നമുക്ക് എസ് സി ആർ ടി ചാപ്റ്ററുകളെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളും വരുന്നുണ്ട്. പോരാത്തതിന് gk ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. ഞാൻ ആദ്യം കറണ്ട് അഫയേഴ്സ് മാത്രം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അപ്പോൾ എനിക്ക് തോന്നി കറണ്ട് എസ് സി ആർ T ചാപ്റ്ററിന് പുതിയ S C S C R T ചാപ്റ്ററുകളുടെ പോയിന്റുകളും അതുപോലെ gk ആയിട്ട് ഒരുപാട് പോയിന്റുകൾ അതും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചിലപ്പോൾ ലാഗ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് വീഡിയോ കിട്ടുക. കാരണം സമ സമയമെടുത്തിട്ട് കുറച്ച് സമയം എടുക്കും. കാരണം ഒരുപാട് ടോപ്പിക്കുകളായിട്ടാണ് ചാപ്റ്ററുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഒക്ടോബർ പതിനൊന്ന് മുതലാണ് നമ്മൾ thozhil vartha സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് മുതലുള്ള എസ് സി ആർ ടിയിലെ ചാപ്റ്റർ വൈസ്ഡ് പോയിന്റുകളും അതുപോലെ gk അതിൽ വന്നിട്ടുള്ള ജി കെസും അപ്ലോഡ് ചെയ്യുന്നതാണ്. മാത്രമല്ല കറണ്ട് അഫയേഴ്സ് വീക്കെൻഡിലായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ലേറ്റ് ആയാലും പോയിൻറ്റ് വീഡിയോസ് പതിയെ പതിയെ വരും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അല്ലാതും കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം അല്ലാതും ഫാസ്റ്റാക്കാൻ നോക്കാം. ഓക്കെ, എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ടെൻത്ത് ലെവൽ സ്പെഷ്യൽ എന്നുള്ള രീതിയിലാണ് തൊഴിൽ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ gk എന്നുള്ള പ്ലേലിസ്റ്റിലാണ് ഉൾപ്പെടുത്തുക. അപ്പോൾ അതിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ ക്യാപ്റ്റൻ കീലിംഗ് കേരളത്തിലെത്തിയ വർഷം ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ ക്യാപ്റ്റൻ കീലിംഗ് കേരളത്തിലെത്തിയ വർഷം ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും വേണാടും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഒപ്പുവെച്ച ഉടമ്പടി പ്രകാരം ഇംഗ്ലീഷുകാർക്ക് എവിടം എവിടെ സ്വന്തം ചെലവിൽ കോട്ട പണിയിച്ചു കൊടുക്കാമെന്നാണ് രാജാവ് സമ്മതിച്ചത്? കുളച്ചൽ. ഇതൊക്കെ നമുക്ക് അറിയുന്ന പോയിന്റുകൾ തന്നെയാണ് കേട്ടോ. ഒരു റിവിഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും വേണാടും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നില് ഒപ്പുവെച്ച ഉടമ്പടി ഏതാ ഉടമ്പടി പ്രകാരമാണ് ഇംഗ്ലീഷുകാർ എവിടെ സ്വന്തം ചെലവിൽ കോട്ട പണിയിച്ചു കൊടുക്കാമെന്നാണ് രാജാവ് സമ്മതിച്ചത്? കുളച്ചൽ. ശ്രീരംഗപട്ടണം ഉടമ്പടിക്ക് ശേഷം മലബാറിലെ ഭരണം ക്രമീകരിക്കാൻ വേണ്ടി ബോംബെ ഗവർണർ നിർമ്മി നിയമിച്ച കമ്മീഷണർ കമ്മീഷണർമാർ ആരെല്ലാം? Farmer, major Dow. Srirangapatna ഉട ഉടമ്പടിക്ക് ശേഷം മലബാറിലെ ഭരണം ക്രമീകരിക്കാൻ വേണ്ടി ബോംബെ ഗവർണർ നിയമിച്ച കമ്മീഷണർമാർ ആരെല്ലാമായിരുന്നു? Farmer, major Dow. Malabar manual ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ ഏഴിലാണ് കേട്ടോ മലബാർ മാനുവൽ രചിക്കുകയും മലയാളം, തമിഴ്, തെലുങ്കു ഭാഷകളിൽ നന്നായി പരിജ്ഞാനമാർജിക്കുകയും ചെയ്ത മല മലബാർ കളക്ടറാണ് വില്യം ലോഗൻ. മലബാർ മാനുവൽ രചിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലെ മലയാളം, തമിഴ്, തെലുങ്കു ഭാഷകളിൽ നന്നായി പരിജ്ഞാനമാർജിക്കുകയും ചെയ്ത മലബാർ കളക്ടറാണ് വില്യം ലോഗൻ. ഏത് രാജ്യം മാർത്താണ്ഡവർമ്മ കീഴടക്കിയപ്പോഴാണ് കുഞ്ചൻ നമ്പ്യാർ മാർത്താണ്ഡവർമ്മയുടെ ആശ്രിതനായത്? ചെമ്പകശ്ശേരി, അമ്പലപ്പുഴ കേട്ടോ. ഏത് രാജ്യം മാർത്താണ്ഡവർമ്മ കീഴടക്കിയപ്പോഴാണ് കുഞ്ചൻ നമ്പ്യാർ മാർത്താണ്ഡവർമ്മയുടെ ആശ്രിതനായത്? ചെമ്പകശ്ശേരി, ആലപ്പുഴയിലെ ചെമ്പകശ്ശേരി. രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം, ഭഗവതം, കല്യാണ സൗഗന്ധികം തുടങ്ങിയ ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജാവ് കേട്ടോ. രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരണം സ്വയംവരം, ഭഗവതം, കല്യാണ സൗഗന്ധികം തുടങ്ങിയ ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജാവ്. തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് മാതൃകയിൽ സെക്രട്ടേറിയറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത് ഏത് ഭരണാധികാരിയുടെ കാലത്താണ്? ഗൗരി ലക്ഷ്മി ബായിയുടെ കേട്ടോ.
അപ്പോൾ തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് മാതൃകയിൽ സെക്രട്ടേറിയറ്റ് സമ്പ്രദ സമ്പ്രദായം നടപ്പാക്കിയത് ഏത് ഭരണാധികാരിയുടെ കാലത്താണ്? ഗൗരി ലക്ഷ്മിബായി. ഏത് തിരുവിതാംകൂർ ഭരണാധികാരിയുടെ കാലത്താണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ വിദ്യാഭ്യാസം നൽകുന്നതിൻ്റെ ചുമതല ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത്? ഗൗരി പാർവതി ലക്ഷ്മിബായി. ഏത് തിരുവിതാംകൂർ ഭരണാധികാരിയുടെ കാലത്താണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ വിദ്യാഭ്യാസം നൽകുന്നതിൻ്റെ ചുമതല ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത്? ഗൗരി പാർവതിബായി. ശുചീന്ദ്രം കൈമുക്ക് എന്ന പ്രാകൃത ശിക്ഷാ സമ്പ്രദായം നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ കേട്ടോ. ശുചീന്ദ്ര കൈമുക്ക് എന്ന പ്രാകൃത ശിക്ഷാ സമ്പ്രദായം നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്താണ് കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു പത്രം, അതായത് ഏത് പത്ര സന്ദിഷ്ടവാദി കേട്ടോ, നിരോധിക്കപ്പെട്ടത്? ആയില്യം തിരുനാൾ. ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്താണ് കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു പത്രം പത്രം സന്ദിഷ്ടവാദിയാണ് നിരോധിക്കപ്പെട്ടത്? ആയില്യം തിരുനാൾ. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടേതാണ് ഈ വാക്കുകൾ? മെക്കാളെ പ്രഭു. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടേതാണ് ഈ വാക്കുകൾ? മെക്കാളെ പ്രഭു. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ഗവർണർ ജനറലാണ് കാനിങ് പ്രഭു. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ഗവർണർ ജനറലാണ് കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ രണ്ടാമത്തെ വൈസ്രോയിയാണ് എൽജിൻ പ്രഭു ഒന്നാമൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ രണ്ടാമത്തെ വൈസ്രോയിയാണ് എൽജിൻ പ്രഭു ഒന്നാമൻ. പീപ്പിൾസ് പ്ലാൻ എന്ന പുസ്തകത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ഫ്യൂഡൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചതാര്? എം എൻ റോയ് കേട്ടോ. പീപ്പിൾ പ്ലാൻ എന്ന പുസ്തകത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ഫ്യൂഡൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചത് എം എൻ റോയ് ആണ് കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപവൽക്കരണത്തിന് മുൻപുണ്ടായിരുന്ന എ ഒ ഹ്യൂം സംഘടന, ഹ്യൂം സ്ഥാപിച്ച സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ യൂണിയൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപവൽക്കരണത്തിന് മുമ്പുണ്ടായിരുന്ന എ ഒ ഹ്യൂം സ്ഥാപിച്ച സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ യൂണിയൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലില്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വർഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിൽ നാനൂറ്റി പതിനഞ്ച് വോട്ട് കേട്ടോ. പത്തെണ്ണം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ഉപതിര ഉപതിരഞ്ഞെടുപ്പിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വർഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ നാനൂറ്റി പതിനഞ്ച് വോട്ടുകൾ, പത്തെണ്ണം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിലാണ് കേട്ടോ. പുരട്നി പുരട്ചി എന്ന പത്രം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കർ. പുരട്ചി എന്ന പത്രം ആരംഭിച്ചത് E V Ramaswamy Naicker. My Times ആരുടെ ആത്മകഥയാണ്? കെ ജി കിബല കൃപലാനി. My times ആരുടെ ആത്മകഥയാണ്? J J B Kripalani. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ എത്ര ദിവസം തടവറവാസം അനു അനുഭവിച്ചിട്ടുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്ര ദിവസം തടവറവാസം അനുഭവിച്ചിട്ടുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിവസം. ഏത് പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ലേഖനത്തിൻ്റെ പേര് പേരിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഗാന്ധിജിയുടെ ഗാന്ധിജിയെ ആറു വർഷം തടവിന് ശിക്ഷിച്ചത്? Young India. ഏത് പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ലേഖനത്തിൻ്റെ പേരിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഗാന്ധിജിയെ ആറു വർഷം തടവിന് ശിക്ഷിച്ചത്? Young India. United Nations എന്ന പദം ആദ്യമായി പരാമർശിക്കപ്പെട്ട പ്രഖ്യാപനം വാഷിംഗ്ടൺ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ കേട്ടോ. യുണൈറ്റഡ് നേഷൻസ് എന്ന പദം ആദ്യമായി പരാമർശിക്കപ്പെട്ട പ്രഖ്യാപനം വാഷിംഗ്ടൺ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ. യു എൻ പൊതുസഭ ജനറൽ അസംബ്ലിയുടെ ആദ്യ പ്രസിഡന്റാണ് Paul Henri Spaak. U N പൊതുസഭ ജനറൽ അസംബ്ലിയുടെ ആദ്യ പ്രസിഡന്റാണ് പോൾ ഹെൻറി സ്പാക്ക്. ഐക്യരാഷ്ട്ര സംഘടനയുടെ മുൻഗാമിയാണ് സർവ്വരാജ്യസഖ്യം കേട്ടോ. ഐക്യരാഷ്ട്ര സംഘടനയുടെ മുൻഗാമിയാണ് സർവ്വരാജ്യസഖ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വരെ നടന്ന ബാറ്റിൽ ഓഫ് മോസ്കോയിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങളാണ് നാസി ജർമ്മനിയും സോവിയറ്റ് യൂണിയനും കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊ നാൽപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വരെ നടന്ന ബാറ്റിൽ ഓഫ് മോസ്കോയിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങളാണ് നാസി ജർമ്മനിയും സോവിയറ്റ് യൂണിയനും കേട്ടോ. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇതിൻ്റെ ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ പാർട്ട് വീഡിയോ പാർട്ട് ടൂവിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.